ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും അച്ചുമോൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് പേരിലുള്ളൊരു പ്രശ്നമാണ് മുടിക്ക് ഒട്ടും കട്ടിയില്ല, അതേപോലെ എന്തൊക്കെ ചെയ്തിട്ടും മുടിക്ക് ഉള്ളു വെക്കുന്നില്ല, നല്ല കനം വെക്കുന്നു. നല്ല കനം വെക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു വെക്കുക, അത് എന്തൊക്കെ ചെയ്തിട്ടും അങ്ങനെ ഉണ്ടാകുന്നില്ല, മുടിക്ക് നല്ല ഉള്ളു വെക്കുന്നില്ല. അപ്പോൾ അതിന് പറ്റിയൊരു അടിപൊളി വീഡിയോ ആണ് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയൊരു വീഡിയോ ആണ്. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മുടി കൊഴുവാല് പോലെയായിരുന്നു, ലെങ്ത് ഉണ്ടായിരുന്നു, അത്യാവശ്യം ലെങ്ത് ഉണ്ടായിരുന്നു, ഒട്ടും തന്നെ ഉള്ളില്ലായിരുന്നു. ആ സ്ഥാനത്ത് ഞാൻ എൻ്റെ മുടിക്ക് ഇത്രത്തോളം ഉള്ളാക്കിയെടുക്കാൻ എന്താണ് ചെയ്തതെന്നാണ്. ഇത് വളരെ വളരെ ഇഫക്റ്റീവായിട്ടുള്ളൊരു അടിപൊളി റെമഡിയാണ്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ വരെ യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. 5 തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കിട്ടുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യമായിട്ട് നിങ്ങളോട് പറയുന്നത്. അതേപോലെ നമ്മുടെ നെറ്റി ഇങ്ങനെ കയറിപ്പോകാം, മുടി നല്ലതുപോലെ പൊഴിഞ്ഞിട്ട് നെറ്റി കയറലുള്ള പ്രശ്നമുള്ളവരെ, മുടി ഉള്ളില്ലാത്തവരെ, മുടി വളരാതിരിക്കുക, ഇതൊക്കെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പറ്റിയ ഒരു അടിപൊളി റെമഡിയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എത്ര വളരാത്ത മുടിയെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും, അതേപോലെ എത്ര ഉള്ളില്ലാത്ത മുടിയെ നമുക്ക് ഉള്ളു വെപ്പിക്കാനായിട്ട് പറ്റും. വെറും 5 തവണ ചെയ്താൽ മതിയെന്ന് വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. റിസൾട്ട് മസ്റ്റാണ്, നല്ല റിസൾട്ട് തന്നെ കിട്ടും, ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു കാര്യം ചെയ്തിട്ട് എൻ്റെ മുടിക്ക് ഇത്രത്തോളം ഉള്ളു വെച്ചു. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതാണോ ഒരുപാടുള്ളെന്ന്. അതല്ല, എൻ്റെ മുടി കോഴിവാല് പോലെയായിരുന്നു. ആ സ്ഥാനത്ത് എനിക്ക് ഇത്രത്തോളം ഉള്ളു വെക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തൊരു അടിപൊളി റെമഡിയാണിത്. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെങ്ങനെയാണ് ഈ റെമഡി ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് വേണ്ടിയത് നമ്മുടെ കരിഞ്ജീരകമാണ്. ഒരു 3 സ്പൂൺ കരിഞ്ജീരകം കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് വളരെ കുറഞ്ഞ അളവിൽ മാത്രം വെള്ളമൊഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് കുതിർക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കുക. 1 മണിക്കൂറൊക്കെ കുതിർത്താൽ മതിയാകും. 1 മണിക്കൂറിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ അരച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വളരെ കുറഞ്ഞ വെള്ളത്തിൽ മാത്രം കുതിർത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഫൈനായിട്ടുള്ളൊരു പേസ്റ്റ് രൂപത്തിലൊന്നും ഇത് കിട്ടത്തില്ല.
ജസ്റ്റ് നമ്മുടെ ഈ കരിഞ്ജീരകം ഒന്ന് ക്രഷായി ആ വെള്ളത്തിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി ആ ഒരു ഫോമിലേക്ക് കിട്ടും. ഇത് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗ്യാസിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കും. ഒരു 5-10 മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാണ് നമ്മുടെ തലയിലോട്ട് നമ്മൾ തേച്ച് കൊടുക്കാനായിട്ട് പോകുന്ന. ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഇതേപോലെ വേണമെങ്കിൽ തലയിലേക്ക് അപ്ലൈ ചെയ്ത് തന്നെ എടുക്കാം. നിങ്ങൾക്കതല്ല കരിഞ്ജീരകത്തിൻ്റെ തരിയൊക്കെ കിടക്കുന്നത് കൊണ്ട് അങ്ങനെ തേക്കാൻ ഇഷ്ടമില്ല എങ്കിൽ ഒരു കോട്ടൺ തുണിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അരിച്ച് അതിൻ്റെ വെള്ളം മാത്രമായിട്ട് വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അലോവേറ ജെല്ലാണ്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് അലോവേറ ഉണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ ഒരു സ്പൂൺ അലോവേറ എടുത്ത് ഇതിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിലെ അലോവേറയാണ് എടുക്കുന്നതെങ്കിൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനുള്ളിലെ പൾപ്പും എടുക്കുക. അത് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന കരിഞ്ജീരകം ജെല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മുടിയൊക്കെ കോതി കെട്ടൊക്കെ മാറ്റി ഓയിൽ മസാജിങ്ങൊക്കെ ചെയ്ത് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് ഓയിലൊക്കെ തലയോട്ടിയിലേക്ക് പിടിക്കുന്നതിന് വേണ്ടി അങ്ങനെ വെച്ചേക്കുക. അതിന് ശേഷം നമുക്ക് ഇത് തലയോട്ടിയിലേക്കും മുടിയിലേക്കും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. തലയോട്ടിയിലേക്ക് ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ചെറുതായിട്ട് വിരലുകൾ ഉപയോഗിച്ചിട്ട് ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂർ ഇത് തലയിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു വെക്കുന്നതിനും നെറ്റികയറൽ മാറുന്നതിനും മുടി നല്ല രീതിയിൽ കിളിർത്തു വരുന്നതിനും അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും വളരെ നല്ലതാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ വരെ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഇതിങ്ങനെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കരിഞ്ജീരകം മുടി കറുപ്പിക്കുന്നതിന് വളരെ നല്ലതാണെന്ന്. അതേപോലെ പുതിയ പുതിയ മുടികൾ കിളിർത്ത് വരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടികൾ കിളിർക്കുന്നതിന് സഹായിക്കും നമ്മൾ സ്ഥിരമായിട്ട് കരിഞ്ജീരകം ജെല്ല് തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് അരമണിക്കൂർ വെച്ചതിന് ശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. നിങ്ങൾക്ക് ഷാമ്പു യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മുടിക്ക് കറുപ്പ് കിട്ടുന്നതിനും മുടിക്കുള്ളു വെക്കുന്നതിനും ഒക്കെ വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറുന്നതിലൂടെ തന്നെ നമ്മുടെ മുടിക്ക് നല്ല കട്ടി ഉണ്ടാകുമല്ലോ. അപ്പം അതിന് പറ്റിയൊരു അടിപൊളി റെമഡിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.